രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത് എങ്ങനെയാണ്? വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണെന്നാണ് പി ബി അംഗം A Vijaya Raghavan പറയുന്നത്.
ജയിച്ചില്ലേ ഈ വയനാട്ടിൽ നിന്ന്? രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ? ആരുടെ പിന്തുണയിലാ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത്? ആരുടെ പിന്തുണയില്ല? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്ക് എത്തുവോ? അദ്ദേഹമല്ലേ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്. പ്രിയങ്ക ഗാന്ധി ഇവിടെ നമ്മൾ കണ്ടില്ലേ? ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും? ആരാ? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങൾ വരെ അതിലുണ്ടായില്ലേ? തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായില്ലേ? അവരെല്ലാം ഉണ്ടായിരുന്നില്ലേ അതില്?
എന്താണ് നമ്മുടെ സി പി ഐ എമ്മിന് പറ്റിപ്പോയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടുത്തെ വർഗീയ ശക്തികൾക്കെതിരെ പോരാടുന്ന വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എം എന്നവർ എക്കാലത്തും പറഞ്ഞ് ആർ എസ് എസിനെതിരെ ബീഫ് വിളമ്പിയും മറ്റുമൊക്കെയുള്ള സമരഗാഥങ്ങളൊക്കെ നടത്തിയ ഇവിടുത്തെ സി പി ഐ എമ്മിന് ഇത് എന്ത് പറ്റിപ്പോയി? ഇത് വലിയ വല്ല ആർ എസ് എസ് നേതാക്കളുമാണോ പ്രസംഗിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ് നമ്മുടെ ഈ സി പി ഐ എമ്മിന്റെ ചില നേതാക്കളുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ. എല്ലാറ്റിലും പിന്നിൽ ന്യൂനപക്ഷ വർഗീയത, മുസ്ലിം തീവ്രവാദികൾ എന്ന മട്ടിലേക്കാണിപ്പോൾ സി പി ഐ എം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇക്കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇവിടുത്തെ എൽ ഡി എഫ് പ്രസ്ഥാനങ്ങൾ തികഞ്ഞ പരാജയമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം, ഇവിടെ കോൺഗ്രസ് കേന്ദ്രത്തിലേക്ക് പോയാൽ മാത്രമേ ആർ എസ് എസിനെ എതിർക്കാൻ കഴിയുകയുള്ളൂ. സി പി എമ്മിനെ അപേക്ഷിച്ച് കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണെന്നും സി പി ഐ എമ്മിൻ്റെ ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെടാൻ പോകുന്ന ഒരു പാർട്ടിയാണെന്നും അവർ ഡൽഹിയിൽ പോയത് കൊണ്ട് കാര്യമായ ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കുന്ന ഇവിടുത്തെ വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ അത് എൽ ഡി എഫിനെയും സി പി ഐ എമ്മിനെയും എക്കാലത്തും അനുകൂലിക്കുന്ന, അവരെ കേരളത്തിൽ ഭരണത്തിലേറ്റുന്നവർ തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയും യു ഡി എഫിനെ വിജയിപ്പിക്കുകയും ചെയ്യുന്നു, ഇങ്ങനെ ഡൽഹിയിലേക്ക് പറഞ്ഞേക്കുന്നു എന്നുള്ള വസ്തുത നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവർ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ ഭീമമായ പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇവർ വിലയിരുത്തുന്നതിലേക്ക് എത്തുന്നത് എന്തുകൊണ്ട് പരാജയം ഉണ്ടാകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവർ പാർട്ടിക്കുള്ളിൽ വിലയിരുത്തുന്നത് ഭൂരിപക്ഷ വർഗീയതയെ വളരെ ശക്തമായി എതിർക്കുന്നത് കൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ ഹിന്ദുക്കളിൽ നിന്ന് നമുക്ക് എതിരഭിപ്രായം ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നു എന്ന നിഗമനത്തിലെത്തുകയും അങ്ങനെ ന്യൂനപക്ഷത്തെ എതിർക്കാൻ തുടങ്ങിയതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇക്കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിലും പിന്നിൽ ജമാഅത്ത് ഇസ്ലാമി, എല്ലാം ജമാഅത്ത് ഇസ്ലാമിയാണ്, എൻ ഡി എഫ് ആണ്. നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം പോലും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആണെന്ന് തോന്നുന്നു മാഷ് പറഞ്ഞത് ഈ മെക്സവൻ എന്ന് പറയുന്ന അതിന്റെ പിന്നിലും ജമാഅത്ത് ഇസ്ലാമിയാണ്. പിന്നീട് അദ്ദേഹത്തിന് ബബ്ബബ്ബ അടിക്കേണ്ടി വന്നു, അതിൽ നിന്ന് പിന്നോട്ടടിക്കേണ്ടി വന്നു. കാരണം ഒരു കണക്കും നിരത്താനില്ലാതെ, യാതൊരുവിധ തെളിവുമില്ലാതെ അതിന്റെ പിന്നിലും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നങ്ങ് പറയുകയാണ്. ഇതിന് തുടക്കം കുറിച്ചത് എം വി ഗോവിന്ദൻ മാഷ് തന്നെയാണ്. എല്ലാറ്റിലും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി. ഞാൻ ഇത്തരക്കാരോട്, ഈ സി പി എമ്മുകാരോട് എനിക്ക് പറയാനുള്ളത്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കേരള മുസ്ലിമീങ്ങളിലെ വളരെ ചുരുങ്ങിയത് എന്ന് പറയാൻ പോലും ഇല്ലാത്ത ഒരു വർഗമാണിവർ. ജമാഅത്ത് ഇസ്ലാമിക്ക് മത രാഷ്ട്രം പടുത്തുയർക്കുന്ന നയമുണ്ടെന്നും അവർക്ക് തീവ്രവാദ രീതിയിലുള്ള ചിന്താഗതിയാണ് അവർ വളർത്തിയെടുക്കുന്നതെന്നും ഒക്കെ നമുക്കറിയാം. അതിലൊന്നും യാതൊരു വിരോധവുമില്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ആ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, എല്ലാറ്റിലും പിന്നിൽ അവരാണെന്ന് പറയുമ്പോൾ ഇവിടുത്തെ മുസ്ലിമീങ്ങളുടെ ഒരു വലിയ വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് സമ്മതിക്കേണ്ടി വരും. നമുക്കറിയാം, ഇപ്പോ ഈ വയനാട്ടിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് നമുക്കറിയാം മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന് ഭൂരിപക്ഷമുള്ള രാഹുൽ ഗാന്ധിയെ ഡൽഹിയിലേക്ക് അയച്ചത് ഇവിടുത്തെ മത തീവ്രവാദികളാണ്, ന്യൂനപക്ഷ തീവ്രവാദികളാണ്, ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ എൻ ഡി എഫും ഒക്കെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മണ്ഡലത്തിൽ മാത്രമുള്ള ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ജനസംഖ്യ എത്രയാണെന്നാണ് ഈ പി ബി അംഗം മനസ്സിലാക്കുന്നത്? സി പി ഐ എമ്മിന് എന്താ കണക്കെന്താണ്? അമിത്ഷാ, രാഹുൽ ഗാന്ധി ആദ്യം തന്നെ വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ അമിത്ഷാ പറഞ്ഞു, ഇത് പാകിസ്ഥാനാണോ ഇന്ത്യയാണോ എന്ന് മനസ്സിലാവുന്നില്ല എന്ന്. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി കൊടി കണ്ടുകൊണ്ടാണ് അത്തരത്തിൽ പറഞ്ഞതെങ്കിൽ ഇന്ന് ഈ അമിത്ഷായും അതുപോലെ തന്നെ ഈ എ വിജയരാഘവനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതിരിക്കുന്നു, ഇല്ലാതെ ആയിരിക്കുന്നു. ഇത് ആർ എസ് എസിന്റെ നേതാക്കളാണോ അതോ സി പി എമ്മിന്റെ നേതാക്കളാണോ എന്ന് മനസ്സിലാവാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും പിന്നിൽ എൻ ഡി എഫ് ആണ്, നിരോധിക്കപ്പെട്ട സംഘടനയാണ്, ഞങ്ങൾ അന്വേഷിച്ചു പോയി നോക്കുമ്പോൾ രണ്ട് അഡ്മിന്മാർ എൻ ഡി എഫുകാരാണ് എന്നൊക്കെ പച്ചക്ക് കളവിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, യാതൊരുവിധ കണക്കുമില്ലാതെ. എല്ലാറ്റിലും പിന്നിൽ ജമാഅത്ത് ഇസ്ലാമി. ഞങ്ങൾ മുസ്ലിമീങ്ങളുടെ ജനസംഖ്യാ നിരക്കിൽ തൊണ്ണൂറ് ശതമാനവും കേരളത്തിൽ വരുന്നത് സി പി ഐ മനസ്സിലാക്കണം, അത് ഇവിടുത്തെ സുന്നികൾ എന്ന് പറയുന്ന വിഭാഗമാണ്. തൊണ്ണൂറ് ശതമാനത്തിലേറെ ആ വരുന്ന, പിന്നെ തൊണ്ണൂറ് ശതമാനം തന്നെ കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് ശതമാനത്തിൽ മാത്രമാണ് ഇവിടുത്തെ പുത്തൻവാദികൾ എന്ന് പറയുന്ന മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനങ്ങൾ വരുന്നത്. അതിൽ തന്നെ വലിയ വിഭാഗം മുജാഹിദാണ്. ഈ പത്ത് ശതമാനത്തിൽ തന്നെ വലിയ വിഭാഗം എന്ന് പറയുന്നത് മുജാഹിദുകൾ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സാധനം ഏതെങ്കിലും മൂലക്ക് ഒന്നോ രണ്ടോ കുടുങ്ങിപ്പോയാലായി എന്നല്ലാതെ ഇപ്പറയുന്ന എൻ്റെ നാട്ടിൽ തന്നെ ഒരു ജമാഅത്തെ ഇസ്ലാമിയെ എനിക്കറിയില്ല. പലപ്പോഴും മുജാഹിദീങ്ങൾ ഒന്നോ രണ്ടോ കുടുങ്ങിപ്പോകാറുണ്ടെങ്കിൽ പോലും ജമാഅത്തെ ഇസ്ലാമി എനിക്ക് അറിഞ്ഞുകൂടാത്ത ഇനി ആരെങ്കിലും ഉണ്ടായാലായി എന്നല്ലാതെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സാധനം കേരളത്തിൽ വളരെ ചുരുങ്ങിയ ഒരംഗമുള്ള ഒരു പ്രസ്ഥാനമാണിവർ. പക്ഷെ ഇവർക്ക് ഇവിടുത്തെ മീഡിയകൾ, ഇവിടുത്തെ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന, ഇവരുടെ ഇവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന മീഡിയകൾ അവരുടെ കൈ കൈകളിലുണ്ട്. നമുക്കറി നമുക്കറിയാം, മാധ്യമം ദിനപത്രം, അതുപോലെ തന്നെ മീഡിയ വൺ എന്നൊക്കെ പറയുന്നത് ഇവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു മാധ്യമ സ്ഥാപനങ്ങളാണ്. പക്ഷെ പലപ്പോഴും അവരുടെ മതരാഷ്ട്രവാദവും മറ്റുമൊന്നും പറയാതെ തന്നെ മുന്നോട്ട് പോകുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ മുസ്ലിമീങ്ങൾക്കിടയിൽ പോലും പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുവാനും മറ്റുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ അവർ അവരുടെ സമയാസമയങ്ങളിൽ അവർ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും മതരാഷ്ട്രവാദവും അവരുടെ ആത്യന്തികമായ അവരുടെ രാഷ്ട്രീയ ചിന്താഗതികളൊന്നും ഈ ഒരു മാധ്യമ സ്ഥാപനങ്ങളിലൂടെ വളർത്താറില്ലെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. പക്ഷേ എന്നിരുന്നാലും അവർക്ക് ഇത്തരത്തിൽ മാധ്യമ സംവിധാനങ്ങളുണ്ട് എന്നല്ലാതെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾക്ക് ഇല്ലാത്ത രീതിയിലുള്ള വളർച്ച അവരുടെ മാധ്യമ സംവിധാനങ്ങൾക്ക് അവർ കൈവരിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണെങ്കിൽ പോലും ജനസംഖ്യാനുപാതികമായി ഇവിടുത്തെ ജനസംഖ്യയിലെ മുസ്ലിമീങ്ങളുടെ ജനസംഖ്യയിലെ വളരെ കുറഞ്ഞ ചുരുങ്ങിയ ഒന്നും കാര്യമായി ഇവിടെ ചെയ്യാൻ പറ്റാത്ത ഈ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിലേക്ക് എല്ലാ കാര്യങ്ങളും അവരാണ്, ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന് ഈ സി പി ഐ എമ്മിൻ്റെ ആളുകൾ ഇങ്ങനെ വലിച്ചിടുമ്പോൾ കേരളത്തിലെ വലിയ ഭൂ ഭൂരിപക്ഷം വരുന്ന സുന്നികളെപ്പോലും മതരാഷ്ട്രവാദികളും അതുപോലെ തന്നെ തീവ്രവാദികളുമായി മുദ്ര കുത്തുന്ന ഒരു ജോലിയാണ് സി പി I എമ്മോടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അത് സി പി എമ്മിന് എക്കാലത്തും അത് അപകടം ചെയ്യും. ഈ ഇവിടെയുള്ള നമുക്കറിയാം, ഈ C P I M L D F പ്രസ്ഥാനങ്ങൾ ഇന്ന് കേരളം ഭരിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായും ഒരു വലിയ ന്യൂനപക്ഷത്തിന്റെ പിന്തുണയോടുകൂടെ തന്നെയാണ്, അങ്ങനെയല്ലാതെ മത്സരിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃത്യമായി അറിയുന്നതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ സി പി എമ്മിന്റെ നില അപകടാവസ്ഥയിലേക്കാണ് ഇത്തരം പ്രസ്താവനകൾ പോകുന്നത്. ബി ജെ പിയെ, ഇവിടുത്തെ ആർ എസ് എസിനെയും ബി ജെ പിയെയും എക്കാലത്തും ബി ജെ പിയെയും ഒക്കെ അവരെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സി പി I എമ്മിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. കാരണം ഇതൊക്കെ മതതീവ്രവാദികളാണ്, ന്യൂനപക്ഷ തീവ്രവാദികളാണെന്ന് എക്കാലത്തും ഉത്തരേന്ത്യയിൽ നിന്നും മറ്റുമൊക്കെ ഈ ആർ എസ് എസിന്റെ ആളുകൾ പറയുമ്പോൾ അത്ഭുതത്തോടുകൂടെ നോക്കിക്കാണുന്ന കേരളീയരായ നമ്മൾ, കേരള ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പി ബി അംഗങ്ങൾ പോലും, ആ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ പോലും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയുടെയും എൻ ഡി എഫിന്റെയും മുകളിലൊക്കെ വെച്ച് കെട്ടുമ്പോൾ ആ ലക്ഷക്കണക്കിന് ഇപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി തന്നെ കേരളത്തിൽ വയനാട്ടിൽ നിന്ന് ജയിച്ചത് മൂന്ന് ലക്ഷത്തി ചില്ലുവാനം വോട്ടുകൾക്കാണെങ്കിൽ അദ്ദേഹത്തിന്റെ പെങ്ങളിപ്പോൾ ജയിച്ചത് നാല് ലക്ഷത്തിലധികം വോട്ടിനാണെങ്കിൽ ഇതൊക്കെ ഇവിടുത്തെ മതതീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് അവരൊക്കെ ഡൽഹിയിലെത്തിയത് എന്ന് പറയുമ്പോൾ ഒരു ഒരു നമുക്കറിയാം, വയനാട്ടിൽ കോൺഗ്രസിന്റെ സീറ്റാണെങ്കിൽ പോലും വലിയ രീതിയിൽ മുസ്ലിം ലീഗിന്റെ ശക്തി പ്രകടനമുള്ള ശക്തിയുള്ള മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കുള്ള ഒരു മേഖലയാണ് ഈ വയനാട് മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉള്ള ആളുകളൊക്കെ വോട്ട് ചെയ്തവരൊക്കെ ഈ ലക്ഷങ്ങളൊക്കെ മതതീവ്രവാദികളാണെന്ന് പറയുമ്പോൾ ബി ജെ പി പോലും ഇത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്തരത്തിലുള്ള രീതിയിലുള്ള പോക്കാണ് സി പി I M പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാം, ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാലങ്ങളായി C P M R S എസിനെ പിന്തുണക്കുന്ന, അവരെ രഹസ്യമായി അവരോട് ചർച്ച നടത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ആർ എസ് എസുമായി രഹസ്യ ചർച്ച നടത്താൻ മുഖ്യമന്ത്രി വിട്ടു എന്ന് പറയപ്പെടുന്ന ഇവിടുത്തെ എ ഡി ജി പി തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ഡി ജി പി സ്ഥാനത്തേക്ക് വീണ്ടും സ്ഥാനക്കയറ്റം കൊടുക്കാൻ പോകുന്നത് അദ്ദേഹത്തെ നിർദ്ദേശിച്ചത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നതും ഈ ആർ എസ് എസുമായുള്ള മുഖ്യമന്ത്രിയുടെയും സി പി ഐ എമ്മിൻ്റെയും അന്തർധാര എത്തരത്തിൽ വളരുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെ ഈ നമ്മുടെ തൃശ്ശൂരിൽ ഈ സിനിമാ നടനെ വിജയിപ്പിക്കുന്നതിൽ ഇവർ തൃശ്ശൂർ പൂരം കലക്കുവാൻ വേണ്ടി പോലീസിനെ വെച്ചുകൊണ്ട് ആർ എസ് എസുമായി അന്തർധാരയുണ്ടാക്കി അങ്ങനെ തൃശ്ശൂർ പൂരം അവർക്ക് വേണ്ടി കലക്കിക്കൊടുത്ത് അവിടെ ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച സി പി എം ഭരണകൂടവും സി പി ഐ എമ്മിൻ്റെ കീഴിലുള്ള ഈ പോലീസും ഇത്തരത്തിലൊക്കെ പ്രവർത്തിച്ചത് എത്ര കറക്റ്റായിരുന്നു. അതൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇവർ ആർ എസ് എസുമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്തരം ഡയലോഗുകൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും കോൺഗ്രസ് അടുത്ത പ്രാവശ്യം ഇവിടെ ഒരു ഭരണം ഭരണത്തിലേറാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. കോൺഗ്രസിനെ ഒന്നുകൂടി മോട്ടിവേറ്റ് ചെയ്യാൻ ന്യൂന ന്യൂനപക്ഷങ്ങൾക്കിടയിലൊക്കെ കോൺഗ്രസിന് സ്വാധീനം വളർത്താൻ ഇത്തരം ഡയലോഗുകൾ കൊണ്ട് ഉപകരിക്കും. ഈ ഡയലോഗുകളൊക്കെ കോൺഗ്രസിന് ഉപകാരത്തിലേക്കും സി പി എമ്മിന് നാശത്തിലേക്കുമാണ് പോകുന്നതെന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം വിടാം. നമുക്ക് വീണ്ടും കാണാം.